നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൃപ നിറഞ്ഞവളായ പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയ്ക്ക് സമർപ്പിതരായ ഞങ്ങൾ ഓരോരുത്തരെയും അമ്മയുടെ കരുണയ്ക്കും അനുഗ്രഹത്തിനും നന്മയ്ക്കുമായി ഈ പ്രഭാതത്തിലും ഞങ്ങൾ സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും നന്മയ്ക്കു വേണ്ടി ഞാൻ ചോദിക്കുന്നതെന്തും അമ്മയുടെ ദിവ്യപുത്രനിൽ നിന്ന് മാധ്യസ്ഥത വഹിച്ച് നേടിത്തരണമെന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരുണാകടാക്ഷം ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ തിരിക്കണമേ. അമ്മയുടെ പാദപീഠത്തിങ്കൽ വന്ന് അവിടുത്തെ നോക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ആശ്വസിക്കപ്പെടുകയും സങ്കടങ്ങളിൽ നിന്ന് മുക്തരാക്കപ്പെടുകയും ചെയ്യുന്നു. ഓ എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, ഒരു നെടുവീർപ്പോടെ ഞങ്ങളുടെ അലച്ചിലുകൾ, കഷ്ടതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തൊഴിലില്ലായ്മ, മറ്റ് ജീവിത പ്രശ്നങ്ങളെ അമ്മയുടെ പക്കൽ നിരത്തിവെക്കുന്നു. അമ്മേ മാതാവേ, ഈശോയുടെ കുരിശുയാത്രയെ കാൽവരിയോളം അനുഗമിച്ച അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃസഹായം ഞങ്ങൾ തേടുന്നു. ഞങ്ങളെ ഒരു നാളും കൈവിടരുതേ. എനിക്കും എന്നോടൊപ്പമുള്ള എല്ലാ സഹോദരങ്ങൾക്കും ശക്തിയും ബലവും നൽകണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കുറ്റമറ്റവളായ കറയില്ലാത്ത ദിവ്യമാതാവേ, അമ്മയ്ക്ക് സമർപ്പിതരായ ഞങ്ങൾ ഓരോരുത്തരോടും അവിടുന്ന് കാണിക്കുന്ന സ്നേഹവും കരുതലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അധികമാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് കരുണാപൂർവം വാഴുന്ന സിംഹാസനത്തിൽ നിന്ന് അങ്ങയുടെ ദയനീയമായ കണ്ണുകൾ ഞങ്ങളിൽ പതിക്കണമേ. അമ്മയുടെ സഹായം വളരെ ആവശ്യമുള്ള എന്നോട് കരുണ കാണിക്കണമേ. കരുണയുടെ ഒരു യഥാർത്ഥ മാതാവാണ് അമ്മയെന്ന് അനേകർക്ക് സ്വയം കാണിച്ചു കൊടുത്തതുപോലെ അമ്മ അമ്മയുടെ കരുണ എനിക്കും വെളിപ്പെടുത്തി തരണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഞാൻ അങ്ങയെ എൻ്റെ അമ്മയായി അഭിവാദ്യം ചെയ്യുകയും വിളിക്കുകയും ചെയ്യുന്നു. എൻ്റെ അഭ്യർത്ഥന അമ്മയുടെ കാൽക്കൽ വയ്ക്കുന്നു. പ്രിയപ്പെട്ട ദൈവമാതാവേ, ഓരോ പ്രഭാതത്തിലും ഉണരുമ്പോൾ എനിക്കാവശ്യമായി വരുന്ന എല്ലാ വെല്ലുവിളികളെയും പ്രതിബന്ധങ്ങളെയും അവിടുന്ന് നീക്കിത്തരണമേ.
ഏത് ജീവിത പ്രശ്നങ്ങളുടെ മധ്യത്തിലും സന്തോഷവും ധൈര്യവും പ്രത്യാശയും പ്രദാനം ചെയ്യണമേ. അങ്ങനെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ അമ്മ മറിയത്തിന് മഹത്തായ സ്ഥാനം നൽകുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. എല്ലാ സഹായവും സ്വർഗത്തിൽ നിന്ന് അമ്മ വാങ്ങിത്തരുമെന്ന് ഞാനും എന്നോടൊപ്പമുള്ള എല്ലാവരും വിശ്വസിക്കുകയും അമ്മയിൽ ഞങ്ങൾ ശരണപ്പെടുകയും ചെയ്യുന്നു. ഓ പരിശുദ്ധ കന്യക മറിയമേ, അമ്മയുടെ ജനനത്താൽ ലോകത്തെ അനുഗ്രഹിച്ച ദൈവത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. അമ്മയുടെ അനുഗ്രഹമുള്ള മധ്യസ്ഥത്താൽ എല്ലാ സുഖവും സന്തോഷവും സംതൃപ്തിയും ഞങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിലും ലഭ്യമാക്കണമേ എന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. ഈ ലോകത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്തു തരണമെന്നും അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാത്തവരും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരുമായിരിക്കാൻ അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഞങ്ങളുടെ ഭവനങ്ങളെ അമ്മയുടെ വലത് കരമുയർത്തി ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലുമുപരി മക്കളായ ഞങ്ങളെ പ്രത്യേകമായി അവിടുന്ന് പരിഗണിക്കണമേ. ഞങ്ങളുടെ ജീവിത സാഫല്യങ്ങൾ നിറവേറുന്നതിന് ഈശോ മിശിഹായുടെ പക്കൽ മാധ്യസ്ഥം യാചിക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഉദയനക്ഷത്രമായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെയും നാനാജാതി മതസ്ഥരായ എല്ലാ മക്കളുടെയും ജീവിതം എപ്പോഴും പ്രത്യാശപൂർണമാക്കണമെന്ന് ഞങ്ങൾ ഒന്നു ചേർന്ന് അമ്മയോട് മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മയുടെ ജനനം ഈ ലോകത്തിലും സ്വർഗത്തിലും അഭിമാന നിമിഷങ്ങളായിരുന്നല്ലോ. അമ്മയെ അനുകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപികളായി ഞങ്ങൾ അമ്മയുടെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് അവിടുത്തെ തിരുമുൻപിൽ നിൽക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കരുണയുള്ള മാതാവേ, ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ ആവശ്യത്തെ, നിങ്ങളുടെ ആവശ്യം ഇപ്പോൾ പറയാം. ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ജീവിക്കുന്ന സാക്ഷികളായി അമ്മയുടെ മഹത്വം പ്രകീർത്തിക്കുവാൻ ഞങ്ങൾക്കു വേണ്ടി അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന അമ്മയുടെ സ്നേഹത്തെയും ദയയെയും വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഉത്തരം നൽകണമേ. ഈശോ മിശിഹായോട് ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ആമേൻ.